ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ.
ഇപ്പോൾ സമസ്തയുടെ കുത്തുബ് അല്ലെങ്കിൽ മുദബ്ബിറായി സമസ്ത പ്രഖ്യാപിച്ചിട്ടുള്ളത് ആരെയാണ്? CM മടവൂരിനെയാണ്. അപ്പോൾ ആ CM മടവൂരിനെ പോലും കാന്തപുരം മുസ്ലിയാർ എന്ത് ചെയ്യാണ്?
വെല്ലുവിളിക്കുന്ന രൂപത്തിലാണ് ചോദ്യം.
വെല്ലുവിളിക്കുക, പരിഹസിക്കുകയാണ് ശരിക്ക്. CM മടവൂരിന് ഒന്ന് കയ്യോ കാണിച്ചേരും എന്ന നിലക്കാണ് ആ ചോദ്യം.
ഇതൊരു ഷിയാ കഥയാണ്.
അതെ,
അലി റളിയല്ലാഹുവിൻ്റെ മഹത്വം, അലി റളിയല്ലാഹുവിന് മഹത്വമുണ്ട്. പക്ഷേ അലി റളിയല്ലാഹു ഇല്ലാത്ത മഹത്വം കെട്ടിയുണ്ടാക്കാൻ വേണ്ടി ഷിയാക്കൾ ഉണ്ടാക്കിയ കള്ളക്കഥയാണിത്. ഇതന്നെ അടിസ്ഥാനമില്ലാത്തതാണ്.
ആദ്യത്തെ വിഷയമായി നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നത് മുഅ്ജിസത്തും കറാമത്തുമായി ബന്ധപ്പെട്ട ഒരു ഏരിയയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തിൽ ഷെയർ ചെയ്യപ്പെട്ട ഒരു ക്ലിപ്പാണ് നമ്മൾ ആദ്യം കാന്തപുരം മുസ്ലിയാരുടെ ഒരു ക്ലിപ്പിൻ്റെ ഭാഗം നമുക്ക് ആദ്യമായി കാണാം.
എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടങ്ങി വന്നു. ഇത് അതാണ് മുഅ്ജിസത്ത്, കറാമത്ത് എന്നെല്ലാം പറയുന്നത്. റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്താണ്, അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ കറാമത്തും ആണ്.
ശരിക്ക് അവരിതുവരെ സമസ്തക്കാർ ഇതുവരെ പറഞ്ഞു വച്ചിരുന്ന വാദം മുഅ്ജിസത്തും കറാമത്തും ഒക്കെ വിശദീകരിക്കുന്നിടത്ത് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും ജീവിക്കുന്ന കാലഘട്ടത്തിലും മരിച്ചു കഴിഞ്ഞാലും അവർക്ക് എല്ലാറ്റിനും കഴിയുമെന്നുള്ള രൂപത്തിലൊക്കെ ആയത്തുകൾ വളച്ചൊടിച്ച് അതിനെ ദുർവ്യാഖ്യാനിച്ച് സമസ്തക്കാർ നാളിതുവരെ പറഞ്ഞ വാദത്തെ അതിൻ്റെ അടിവേരറുക്കുന്ന രൂപത്തിലുള്ളൊരു സംസാരമാണ് യഥാർത്ഥത്തിൽ നമ്മളിത് കേട്ടിട്ടുള്ളത്. ശരിക്കും അങ്ങനെയൊരു മാറ്റം അത് ഈയൊരു സമസ്തയുടെ ഇത്രയും കാലത്തെ ഈ ഒരു അവരുടെ വാദത്തിനെ ശരിക്കും പൊളിച്ചു മാറ്റുന്നതല്ലേ എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കുന്നത്.
ഇതിൽ പിന്നെ നമ്മൾ ആദ്യം സമൂഹത്തെ അറിയിക്കേണ്ട ഒരു കാര്യം, ഒരു നൂറ്റാണ്ട് കാലമായി ഇവിടെ islam ഇൻ്റെ ആദർശത്തെ പൊളിച്ച് നടന്നൊരു വിഭാഗം, അവരുടെ അധപ്പതനമാണ് അവരുടെ തലമുതിർന്ന നേതാവിലൂടെ കാണേണ്ടി വരുന്നത്. കാരണം ഇപ്പോൾ കാന്തപുരം സമസ്ത പിന്നെ അവരെ ശരിക്ക് ആ വിഭാഗത്തെയും കാന്തപുരം സമസ്ത അടക്കം ഉൾക്കൊള്ളുന്ന ആശയത്തെയും കാന്തപുരം മുസ്ലിയാർ ഒരു മയക്കുവെടി വെച്ച് മെല്ലെ എന്ത് ചെയ്യാണ്, കണ്ട് തളർത്തുകയാണ് ശരിക്ക്. അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഒന്ന് കുറച്ച് സമയത്തേക്കൊന്ന് മയക്കി കിടത്തണ ഒരു പണിയാണ് ഇപ്പോൾ അയാൾ എടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പുരോഹിതന്മാർ, നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ, അമ്പിയാക്കളുടെ മൊഴിസത്ത്, ഔലിയാക്കളുടെ കറാമത്ത്, ഈ രണ്ട് സുപ്രധാന വിഷയങ്ങളിൽ അവർ പഠിച്ചതും പഠിപ്പിക്കുന്നതുമായ ഒരു തലം എന്താണ്, ആ ഒരാശയം എന്താണ്, അത് മായ്ക്കപ്പെടാതെ തിരുത്തപ്പെടാതെ ഇപ്പോഴും പച്ച പിടിച്ച് കിടക്കുകയാണ്. ഒരു വാട്ടവും അതിന് വന്നിട്ടില്ല. അത് അവരെന്തുകൊണ്ടാണോ എവിടെയാണോ എഴുതിയത് അത് ഉണങ്ങിയിട്ടില്ല. അവർ പ്രസംഗിച്ചിട്ടത് അതുപോലെ അവിടെ കിടക്കുകയാണ്. ഇതെല്ലാം ഉണ്ടായിരിക്കെ കാന്തപുരം മുസ്ലിയാർ ഇങ്ങനൊരു വെല്ലുവിളി, ഒരു നിർമ്മിത കഥയുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹു പിന്നെ അവരിലൂടെ നടന്നത് ഏതെങ്കിലും കുത്തുബിനും വലിയനും ഗൗസിനൊക്കെ നടക്കുമെങ്കിൽ എന്ന് കാണിച്ചു തരട്ടെ എന്നാണ് ഇവിടെ കാന്തപുരം മുസ്ലിയാർ പറഞ്ഞത്. ശരിക്കതിൽ ഒരു പരിഹാസം പിന്നെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അഥവാ അതെ, കാരണം എല്ലാ കാലഘട്ടത്തിലും ലോകത്തെ നിയന്ത്രിക്കുന്നൊരു കുത്തുബുണ്ടാകും എന്ന വിശ്വാസമാണ് ഷിയ, സൂഫി, ബറേൽവി വിശ്വാസം.
ഉള്ളിലുണ്ടല്ലേ
അതാണ് സമസ്തക്ക് ഇതുവരെ ഉള്ളത്, ഇന്നുള്ളതാണ്. എല്ലാ കാലഘട്ടത്തിലും ഒരു കുത്തുബുണ്ടാവും, അതുപോലെ ഗൗസ് ഉണ്ടാവും, അതുപോലെ നുജബാവുകളുണ്ടാവും. അങ്ങനെ ഒരു പ്രത്യേക ആശയമാണല്ലോ സൂഫിസം എന്ന് പറഞ്ഞാൽ. അതിൽ ഇപ്പോൾ സമസ്തയുടെ കുത്തുബ് അല്ലെങ്കിൽ മുദബ്ബിറായി സമസ്ത പ്രഖ്യാപിച്ചിട്ടുള്ളത് ആരെയാണ്? CM മടവൂരിനെയാണ്. അപ്പോൾ ആ CM മടവൂരിനെ പോലും കാന്തപുരം മുസ്ലിയാർ എന്ത് ചെയ്യാണ്?
വെല്ലുവിളിക്കണ രൂപത്തിലാണ് ചോദ്യം.
വെല്ലുവിളിക്കുക, പരിഹസിക്കുകയാണ് ശരിക്ക്. CM മടവൂരിന് ഒന്ന് കയ്യോ കാണിച്ചേരും എന്ന നിലക്കാണ് ആ ചോദ്യം. ഏതായിരുന്നാലും ഇവിടെ നമ്മൾ സമസ്തൻ്റെ ഈ വിഷയത്തിൽ ആശയം അത് സാധാരണക്കാരെ ചിന്തിപ്പിക്കാനാണ്. സാധാരണക്കാരത് കേട്ടിട്ട് എന്ത് ചെയ്യണം? അവർക്ക് ബോധ്യപ്പെട്ടവർ ചിന്തിക്കണം, ശരിയാണല്ലോ, ഇങ്ങനെയൊക്കെ എഴുതി വെച്ച് ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച് ഇത്രയും വർഷങ്ങളായി നമ്മൾ പഠിപ്പിക്കപ്പെട്ട ഒരാശയം, അത് ഈ വെല്ലുവിളി അല്ലെങ്കിൽ ഈ ഒരു പിന്നെ ചോദ്യം ചെയ്യൽ ശരിക്കും ഇതുവരെ പഠിപ്പിച്ച ആശയത്തിനെതിരാണല്ലോ. അപ്പോൾ എവിടെയാണ് തെറ്റ് എന്നുള്ളത് എന്ത് ചെയ്യണം? സാധാരണക്കാർ മനസ്സിലാക്കണം. അതിനുള്ള ഒരു സുപ്രധാനമായ അഞ്ചോളം തെളിവുകൾ നമ്മൾ ഈ സമയത്ത് കാണിക്കണം. അതിലിപ്പോൾ ഒന്ന് സമസ്തയുടെ പിന്നെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണമാണ് സുന്നി വോയിസ്. 2019 ഒക്ടോബർ ആദ്യ ലക്കത്തിലെ സുന്നി വോയിസിൽ കാന്തപുരം തന്നെ എഴുതിയ ലേഖനമാണ്. കാന്തപുരം തന്നെ എഴുതിയ ലേഖനം.
ആരെക്കുറിച്ചാണ് ഈ ലേഖനം? ഇത് പിന്നെ സമസ്തയുടെ വലിയ പിന്നെ പണ്ഡിതനായി അവർ കൊണ്ട് നടന്ന, പ്രത്യേകിച്ച് പിന്നെ അഹ്ലുസുന്നയുമായിട്ടുള്ള ഖണ്ഡനങ്ങൾ, വാഗ്വാദങ്ങൾ, സംവാദങ്ങൾ, അതിലൊക്കെ വലിയ കഴിവ് തെളിയിച്ച അയാളുടേതായൊരു പങ്കാളിത്തം ഉറപ്പിച്ച ആളാണ് ഇ കെ ഹസൻ മുസ്ലിയാർ. അപ്പോൾ ഓർമ്മയിലെ ഹസൻ മുസ്ലിയാർ എന്ന തലക്കെട്ടിൽ കാന്തപുരം എഴുതിയ ലേഖനമാണ്. ഇതിൻ്റെ പിന്നെ 38-ാമത്തെ പേജിൽ പറയാണ്, എന്നാൽ മഹാന്മാർ യഥേഷ്ടം മുഅ്ജിസത്തും കറാമത്തും കാണിക്കുമെന്ന് ഹസൻ മുസ്ലിയാർ പറഞ്ഞു. സാധാരണ പ്രവൃത്തികളിൽ സാധാരണ ആളുകൾക്ക് എപ്രകാരം ഇഖ്തിയാറുണ്ടോ, അഥവാ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ, അതുപ്രകാരം അസാധാരണ മനുഷ്യർക്ക് അസാധാരണ കാര്യങ്ങളിൽ ഇഖ്തിയാറുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അതിന് ധാരാളം തെളിവുകളും അദ്ദേഹം ഉദ്ധരിച്ചു. അപ്പോൾ തെളിവുകൾ ഉദ്ധരിച്ച് തന്നെ സമസ്തയിലെ പഴയകാല നേതാക്കൾ അവരുടെ ഭാഗം ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി പണിയെടുത്തൊരു കാര്യമാണെന്ത്? അമ്പിയാക്കളും ഔലിയാക്കളും അവർക്ക് യഥേഷ്ടം എന്തിനും കഴിയും,
ഒരു പരിധിയുമില്ലാത്ത
ഒരു പരിധിയിൽ അവരുദ്ദേശിച്ചാൽ എന്തിനും കഴിയും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സൂര്യനെ തടഞ്ഞു നിർത്താൻ കഴിയുമോ ഈ കുത്തുബും ഹൗസും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് കഴിയുമോ കാന്തപുരം മുസ്ലിയാർ വെല്ലുവിളി സ്വരത്തിൽ ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ കാന്തപുരം മുസ്ലിയാർ തന്നെ എഴുതിയ ഈ ലേഖനത്തെയാണ് മൂപ്പരെന്ത് ചെയ്യണത്? വെല്ലുവിളിക്കുന്നത്.
ഓരോ അസിലിനെ തന്നെ തകർക്കണം,
അതെ, തകർക്കുകയാണ്, വെല്ലുവിളിച്ച് തകർക്കുകയാണ്. അതുപോലെ ഒരു മയക്കുവെടി, തൽക്കാലം ഒന്ന് എന്ത് ചെയ്യണം, രക്ഷപ്പെടണം എന്നുള്ള സംഗതിയാണ്. ഇനി ഇത് കാന്തപുരം മുസ്ലിയാർ പേര് നിർദ്ദേശിച്ച പുസ്തകമാണ്. ഷെയ്ഖുൽ മഷായിഖ് CM വലിയുള്ളാഹി കറാമത്തുകളും അനുഭവങ്ങളും. നമ്മൾ ഇപ്പോഴത്തെ പോലെ കുത്തുബാണ്, ഗൗസാണ്, അത് ഗൗസുൽ ആലം എന്ന പദവിയിലേക്ക് എത്തിച്ച അനല്ലാ, അതുപോലെ അന മുദബ്ബിറുൽ ആലം, ഇപ്പോൾ അവസാനം പടച്ചോൻ പ്രശ്നം, എല്ലാറ്റിനും കാരണക്കാരനായ CM Madavoor.
ഓൽക്കന്നെ പണിയായും ചെയ്തു.
അതെ, ഇത് കഴക്കൂട്ട AV Shamsuddin മുസ്ലിയാരാണ് പുസ്തകം. ഇവിടുത്തെ ബാക്കിൽ ചിത്രം വരെയുണ്ട്, ഏത് പേരൊക്കെ നിർദ്ദേശിച്ചു കൊടുക്കുന്ന ചിത്രം വരെയുണ്ട്. ഇതിൽ ഇതേ വിഷയം പറയുന്നത് കാണാം, ഒന്നുകൂടി വ്യക്തമാണ്. ഇതിൻ്റെ 38-ാമത്തെ പേജ് തന്നെ. അപ്പോൾ നബിമാരിൽ നിന്ന് അസാധാരണ സംഭവങ്ങൾ, അതായത് അത്ഭുതങ്ങൾ വെളിവാകുന്നത് പോലെ ഔലിയാക്കളിൽ നിന്നും വെളിവാകും. മതപരമായി ഒരു തടസ്സവും അതിനില്ല. ഒരു തടസ്സമല്ല, മരിച്ചു എന്നോ അല്ലെങ്കിൽ ഓലെ കാണുന്നില്ല എന്നോ ഒരു തടസ്സമല്ലല്ലോ. ഔലിയാക്കളിൽ നിന്ന് ഇന്ന അസാധാരണ സംഭവം മാത്രമേ ഉണ്ടാകാവൂ, ഇന്നത് ഉണ്ടായിക്കൂടാ എന്ന് പരിധി നിശ്ചയിക്കാൻ നമുക്ക് കഴിയുകയില്ല. അപ്പോൾ ഇന്നത് സൂര്യൻ, ചന്ദ്രൻ, ഭൂമിക്കടിയിലുള്ളത് ഒന്നും നമ്മൾ ഇതല്ല. പിന്നെ ഏതു നിലയിൽ കൂടിയുള്ള അസാധാരണ സംഭവങ്ങളും അവർ കാരണമായി ഉണ്ടാകാം. അപ്പോൾ എന്തും അവർ കാരണമായിട്ട് എന്തും ഉണ്ടാകാമെന്നാണ്.
അപ്പോൾ ഇത് സമസ്ത ഇവിടെ പച്ചയായി പഠിപ്പിച്ച ഒരു കാര്യമാണ്. സാക്ഷാൽ കാന്തപുരം മുസ്ലിയാർ അതെ പുസ്തകത്തിലും അത് തന്നെയുള്ളത്.
അപ്പോൾ എഴുതിയ ലേഖനം വന്നു, പേര് നിർദ്ദേശിച്ച പുസ്തകം ഒക്കെ കാന്തപുരമായിട്ട് ബന്ധമുള്ള തന്നെയാണ് വിഷയം.
ഇനി കാന്തപുരം വിഭാഗത്തിലെ പ്രധാന മുഫ്തിയാണ്, അവരുടെ ഏറ്റവും വലിയൊരു പണ്ഡിതനായി അവർ കൊണ്ടു നടക്കുന്ന ആളാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. ഇത് പൊന്മളയുടെ പിന്നെ ഫതാവ മൊഹീസുന്ന എന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ മുഅ്ജിസത്ത് കറാമത്ത് എന്ന ഹെഡിങ് അത് 401-ാമത്തെ പേജിൽ കാണാം. എന്താണ്? അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്തും കറാമത്തും ആകുന്നത്. സാധാരണക്കാരിൽ നിന്ന് സാധാരണ കാര്യങ്ങൾ ഇഷ്ടത്തിനൊത്തും അല്ലാതെയും സംഭവിക്കുന്നത് പോലെ അസാധാരണക്കാരായ അമ്പിയ ഔലിയാക്കളിൽ നിന്ന് അസാധാരണ കാര്യങ്ങളായ മുഅ്ജിസത്തും കറാമത്തും ഇഷ്ടത്തിനൊത്തും അല്ലാതെയും സംഭവിക്കും. ഓലിച്ചിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും? അത് നടക്കും. ഇത് പൊന്മള പറയണ കാര്യമാണ്. ഇതിൻ്റെ 403-ാമത്തെ പേജിൽ മേൽ വിശദീകരണത്തിൽ നിന്ന് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അവരുടെ ഇഷ്ടത്തിനൊത്ത് മുഅ്ജിസത്തും കറാമത്തും പ്രകടിപ്പിക്കാൻ സാധിക്കുമെന്നും ഔലിയായിന് യഥേഷ്ടം, ഒരു തടസ്സമല്ല, യഥേഷ്ടം കറാമത്ത് പ്രകടിപ്പിക്കാൻ കഴിയില്ലെന്ന വാദം പണ്ഡിത ലോകത്ത് അസ്വീകാര്യവും ബാലിശവുമാണെന്നും വ്യക്തമായി.
അതെ. അപ്പോൾ കാന്തപുരം പറഞ്ഞത് പണ്ടേ ലോകത്ത് പറയാൻ പാടില്ലാത്ത കാര്യം.
അതെ, പറയാൻ പാടില്ലാത്ത, അഥവാ കാരണം ഷിയാക്കളും സൂഫികളും ഒക്കെ ഇവിടെ കാലങ്ങളായി സ്ഥാപിക്കാൻ ശ്രമിച്ച അതിനുവേണ്ടി തെളിവുകൾ കച്ചകെട്ടി ഉണ്ടാക്കിയ സംഗതിയാണ്. അപ്പോൾ അതിനാണ് കാന്തപുരം ഒരു മെല്ലൊരു വെടി വെച്ച് എന്ത് ചെയ്യണത്, ഒഴിവാക്കണത്. ഇത് ഫതാവ മുഹീസുന്ന. ഇനി ഇത് സുന്നത്ത് മാസിക, ഇതും സമസ്തയുടെ പ്രധാന സാധനമാണ്. 2014 സുന്നത്ത് മാസിക. ഇതിൽ ഒരു ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ടാണ് ലേഖനം. ഇസ്തിഗാസ ഫലം കാണുന്നു ആര്? അസീസ് സഖാഫി വെള്ളയൂർ. അഥവാ ഒരു ആദർശ പിന്നെ അവലംബാണ് ശരിക്കും ഇയാൾ. ഈ അസീസ് സഖാഫി എന്നുള്ളത് സമസ്തയുടെ ഒരു ആദർശ അവലംബാണ്. ഇതിൻ്റെ 28-ാമത്തെ പേജിൽ കാണാം, ഔലിയാക്കളുടെ സഹായം അവരുടെ കറാമത്തിൻ്റെ ഭാഗമാണ്. ഔലിയാക്കളിൽ നിന്ന് അവരുദ്ദേശിക്കുമ്പോഴും അല്ലാത്തപ്പോഴും കറാമത്തുകൾ ഉണ്ടാകുമെന്നതാണ് സത്യത്തിൻ്റെ ആളുകളുടെ പക്ഷം. അപ്പോൾ ഇനി ഇവരടങ്ങുന്ന സമസ്ത പറയണം, കാന്തപുരത്തിൻ്റെ വെല്ലുവിളി സത്യത്തിൻ്റെ പക്ഷമാണോ അതല്ല അസത്യത്തിന്, അവരെ ഭാഷയിലുള്ള അസത്യത്തിന് ചൂട്ട് കത്തിച്ചു കൊടുക്കലാണോ കൊടപിടിക്കലാണോ എന്നുള്ളത് പറയണം.
ആരാണ് സത്യത്തിനുള്ളത്?
കാരണം അവരിൽ നിന്ന് കറാമത്തുകൾ ഉണ്ടാകാമെന്ന് പറയുന്നതിൽ അസംഭവ്യമായി യാതൊന്നുമില്ല. അത്തരത്തിലുള്ള ഏതൊരു കാര്യവും ഉണ്ടാകാവുന്നതാണ്.
ശരിക്ക് കാലങ്ങളായി അവർ പഠിപ്പിച്ചതും എഴുതി വെച്ചതും തന്നെയാണ് ശരിക്ക്.
ഇതന്നെയാണ്, ഇതാണ് സമസ്ത. ഇപ്പോൾ കാന്തപുരത്തിൻ്റെ വാക്കുകൊണ്ടതില്ലാതെ ആകൂല.
അതെ അതെ.
കാന്തപുരം മുസ്ലിയാർ ഇപ്പം ഇങ്ങനെ, കാന്തപുരം മുസ്ലിയാർ അടക്കമുള്ളവർ ഇങ്ങനെ ചില വാക്കുകളിൽ തൂങ്ങാനിപ്പോൾ ഒരു കാരണമുണ്ട്. അഥവാ ആശയപരമായ ഒരു വലിയ പ്രശ്നം, ഒരു വലിയ സംഘട്ടനം അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് വിശദീകരിക്കപ്പെടും. അപ്പോൾ അതിനൊന്നിങ്ങനെ പിന്നെ മറപിടിച്ച് മിനുക്കി കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ചില വാക്കിൽ തൂങ്ങുന്നത്. ഇനി ഇപ്പോൾ ഇവർക്ക് എതിരായി നിൽക്കുന്ന ആളുകളെ സോഷ്യൽ മീഡിയയിലൂടെ കൈകാര്യം ചെയ്യാൻ നോക്കുന്ന ഒരാളാണ് അബ്ദുൽ അസീസ് സഖാഫി വാളക്കുളം. സമസ്തയുടെ ഒരു വക്താവാണ്, പ്രധാന വക്താവാണ്.
മെയിൻ പ്രഭാഷകനാണ്.
അതെ, കറാമത്തുകൾ എന്ന പുസ്തകം. അതായത് കാന്തപുരം അടക്കമുള്ള മുസ്ലിയാക്കന്മാർ ഏതൊരു ടീമിനെ കൊണ്ടാണോ സമസ്തയിൽ ഇപ്പോൾ കുടുങ്ങിയിട്ടുള്ളത് ആ ടീമിനെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞൊക്കെ ഒതുക്കാൻ നോക്കുന്ന ഒരാളാണ് ആര്? ഇയാൾ. ഇയാളെ പുസ്തകം കറാമത്ത് പറഞ്ഞ പുസ്തകം, ഇതിൻ്റെ 13-ാമത്തെ പേജിൽ കാണാം. ചുരുക്കത്തിൽ ഔലിയാക്കൾ ഉദ്ദേശിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അവരിൽ നിന്ന് അസാധാരണ സംഭവങ്ങൾ ഉണ്ടാകാവുന്നതാണ്. സാധാരണക്കാർക്ക് സാധാരണ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇച്ഛാ സ്വാതന്ത്ര്യം ഉള്ളതുപോലെ ഔലിയാക്കൾക്ക് കറാമത്തുകൾ പ്രകടിപ്പിക്കാനുള്ള ഇച്ഛാ സ്വാതന്ത്ര്യം ഉണ്ട്. അപ്പോൾ അവർക്കതിന് എന്തിനും ഏതിനും കഴിയും എന്നുതന്നെയാണ് എന്ത് ചെയ്യണത് അവർ ഇതിലൂടെ പിന്നെ സമൂഹത്തെ പഠിപ്പിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുന്ന സമയം ഇതിൽ പറഞ്ഞ വാക്കെന്നറിയോ, പിന്നെ ചില സമയങ്ങളിൽ ചില ഗുണങ്ങൾ കണക്കിലെടുത്തോ മറ്റോ അവർ അത് പ്രകടിപ്പിച്ചില്ലെന്ന് വന്നേക്കാം. അത്തരം സംഭവങ്ങൾ എടുത്തു കറാമത്ത് പ്രകടിപ്പിക്കുന്നതിൽ ഔലിയാക്കൾക്കുള്ള ഇച്ഛാസ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നത് ശുദ്ധ വിവരക്കേടാണ്.
കാന്തപുരത്തിന്
അപ്പോൾ സാക്ഷാൽ ഉസ്താദിനെ ഒരു വിവരക്കേടിൻ്റെ വക്താവാക്കൽ കൂടി എന്ത് ചെയ്യാണ്, ഇത് പ്രകാരം വരികയാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇത് അണികളെ മെല്ലെ ഒന്നിങ്ങനെ സുഖിപ്പിച്ച് ഒന്നിങ്ങനെ മയക്കി കുറച്ച് സമയം നിലനിർത്തണം. അതിനു വേണ്ടിയുള്ളൊരു പണിയാണ് കാന്തപുരം. അല്ലാതെ ഇപ്പോൾ ഇത് കാന്തപുരത്തിൻ്റെ അസലിയായ വിശ്വാസം മനസ്സിലായിട്ടല്ല, കാരണം ഒരുപാടായി ഇതിനൊക്കെ വേണ്ടി സംസാരിച്ച് നടക്കുന്ന ആളാണ് കാന്തപുരം. സ്വാഭാവികമാണ്, പ്രമാണങ്ങളുടെ ചൂട് കൂടുമ്പോൾ ഒരു നൊരയും പൊതയൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അത്രേ ഉള്ളൂ ഇവിടെ കാന്തപുരത്തിലൂടെ ഇപ്പോൾ പ്രകടമായ എന്താ വെച്ചാൽ പ്രമാണങ്ങളെ ചൂട് സഹിക്കാതെ വന്നപ്പോൾ എന്ത് ചെയ്തു, ഒരു നൊരയും പതയൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ചങ്ങാണ്ട് മെല്ലെ തടി തപ്പുകയാണ്. ഇവിടെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കാന്തപുരം ഇപ്പം പറഞ്ഞത് ഇത് സമസ്ത മുഷാവറയുടെ ഒരു ഔദ്യോഗിക ആശയമാണെങ്കിൽ അങ്ങനെ പുറത്തു വരണം.
അതെ,
മുഷാവറയുടെ അംഗീകാരത്തോടു കൂടിയുള്ള ഒരാശയമാറ്റമായിട്ടാണ് ഈ വെല്ലുവിളി പുറത്തു വരേണ്ടത്. അല്ലാത്തടത്തോളം കാലം ഇത് ഇവിടെ കിടക്കുന്നതാണ്.
ഇതിൽ ഏതാണ് ശരിയെന്നുള്ളത് ശരിക്കും അണികളാണ് ആലോചിക്കേണ്ടത്.
അതെ, അത് അണികൾ ആലോചിക്കണം.
എഴുതി വെച്ച് പഠിപ്പിച്ചു വന്ന കാലങ്ങളായി പഠിപ്പിച്ചു വന്നതാണോ ഈ കാന്തപുരം പറഞ്ഞിട്ടുള്ള തിരുത്തിയ രൂപത്തിലുള്ളതാണോ എന്നുള്ളത്
അതെ അതെ, കാരണം കാലങ്ങളായി പഠിപ്പിച്ചു വന്നത് പ്രകാരം ഇപ്പോൾ ആ നിർമ്മിത കഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അലി റളിയല്ലാഹു അൻഹു ആണല്ലോ. അലി റളിയല്ലാഹു അൻഹു വലിയാണ്. അപ്പോൾ അതേ രീതിയിൽ ഇനി വരുന്ന വലിയകളിലൊക്കെ എന്ത് ചെയ്യണം, ഇത് പ്രകടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്ജിസത്ത്. അപ്പോൾ പിന്നെ ഈ മുഅ്ജിസത്തും കറാമത്തും ഉപയോഗിച്ച് ഇവർ പ്രചരിപ്പിക്കുന്ന വാദപ്രകാരം ഇവരെ കുത്തുബുകളിലൂടെ മറ്റുള്ളവരിലൂടെ ഈ കാര്യം എന്ത് ചെയ്യണം, അത് പുറത്തു വരണം. അല്ലെങ്കിൽ സുന്നി വോയിസിലോ സുന്നത്ത് മാസികയിലോ റിസാലയിലോ ഒക്കെ അവർ പ്രസിദ്ധീകരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക പത്രിക ഇറക്കട്ടെ. അങ്ങനെയല്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു ചെറുതായിട്ട് പറഞ്ഞു പോയിട്ടെന്തില്ല, കാര്യമല്ല.
വെറുതെ പറഞ്ഞു പോകുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഇത്രയും തെളിവുകൾ അവരുടെ അടിസ്ഥാന ആശയം പഠിപ്പിക്കപ്പെട്ടതിനാണ് നമ്മളിവിടെ വായിച്ചു കേൾപ്പിച്ചത്. അതുണ്ടായിരിക്കെ ഇതൊരു തടിതപ്പൽ മാത്രമായിട്ട് എന്ത് ചെയ്യുള്ളൂ, സമൂഹത്തിന് ബോധ്യമാകുള്ളൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരിക്കും ഇപ്പോൾ ഇതിൽ വായിച്ച കൂട്ടത്തിൽ അവരുടെ പിന്നെ എല്ലാത്തിലും പറയുന്നത് ഇത്തരം അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും ഒക്കെ അവരുടെ ഇച്ഛക്കനുസരിച്ച് യഥേഷ്ടം പറ്റുമെന്നുള്ള വാദമാണ് അവർ കൊണ്ടുവരുന്നത്.
മുഅ്ജിസത്തും കറാമത്തും പ്രകടിപ്പിക്കും.
ശരിക്കും അഹ്ലുസുന്നയുടെ യഥാർത്ഥത്തിലുള്ള മുഅ്ജിസത്ത് കറാമത്ത് അതിനെ പറ്റിയൊന്ന് സലഫി ഒന്ന് വിശദീകരിക്കും.
ബിസ്മില്ലാ, ഞാൻ അതിലേക്ക് വരാം.
ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ, കാന്തപുരത്തിൻ്റെ സംസാരം കേട്ടു, മുസ്ലിന്റെ പ്രതികരണം കേട്ടു, ഞാൻ പറഞ്ഞത് സമസ്ത പിരിച്ചുവിടാനല്ലേ. കാരണം സമസ്ത എന്തിനാണ് ഉണ്ടായിട്ടുള്ളത്? സമസ്ത ഉണ്ടായിട്ടുള്ളത് മഹാന്മാരെ വിളിച്ചോ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല യഥേഷ്ടം കൈ കൊടുത്തിട്ടുണ്ട്, അവർക്ക് എന്തും ചെയ്യാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ഈ CM മടവൂരിനെ ലോകം നിയന്ത്രിക്കുന്ന ആളാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുക്കും, ആൺകുട്ടിയുള്ളവർക്ക് ആൺകുട്ടിനെ ഗർഭാശയത്തിൽ നിന്നും പെൺകുട്ടിയാക്കും, സ്കാൻ റിപ്പോർട്ട് ആൺകുട്ടിയാണെന്ന് വന്നത് പെൺകുട്ടിയാക്കും, പെൺകുട്ടിയാണെന്നുള്ള ആൺകുട്ടിയാക്കും. അതേപോലെ തന്നെ വിമാനങ്ങളൊക്കെ അദ്ദേഹം ഒന്ന് കണ്ണടച്ച് വിമാനങ്ങൾ നിൽക്കും. എല്ലാം ചെയ്തു തരുന്ന മഹാന്മാർ. അപ്പോൾ യഥേഷ്ടം ഒരു കണക്കുമില്ലാത്ത കഴിവുള്ള എന്നാണ് പോലെ അടിസ്ഥാന പോലെ അസില്. ഇപ്പോൾ സത്യത്തിൽ എന്താ സംഭവിച്ചത്? അവരുടെ അസിലിനെ തന്നെ അവരുടെ അടിവേര് മാന്തുകയാണ് അവരുടെ മുഖ്യ ആചാര്യൻ തന്നെ ചെയ്തത്. അപ്പോൾ സമസ്ത പിരിച്ചുവിടണം നല്ലത്. കാരണം ഇതിനാണ് സമസ്ത ഉണ്ടായിട്ടുള്ളത്. സലഫികളിൽ നിന്നും ഈ സലഫി ലോകത്തെ അതേപോലെ യഥാർത്ഥ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ സൂഫികളും സമസ്തക്കാരും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഇത് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതില്ലാതാക്കാണ് ചെയ്തത്. സത്യത്തിൽ എന്താണിത് പറയാനുള്ള കാരണം, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഈ കുരുവട്ടൂർ വിഭാഗം, അഥവാ ഈ അഹ്സനിയുടെ, നൗഷാദ് അഹ്സനിയുടെ വിഭാഗം, അവർ പിന്നെ ഈ CM മടവൂരിനെയും അദ്ദേഹത്തിൻ്റെ കറാമത്തും അതേപോലെ തന്നെ അതിനൊക്കെ വളം വെച്ചു കൊടുത്തത് ഈ കാന്തപുരത്തിൻ്റെ ഈ പുസ്തകങ്ങളും എഴുത്തുകളും പ്രഭാഷണങ്ങളുമാണ്. പക്ഷേ അവരതിൽ നിന്നും പരിധി വിട്ടു പോയിട്ട് പടച്ചോൻ വരെ ആയി. ഞങ്ങളുടെ പടച്ചോൻ ആരാണ് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾ പറയും CM മടവൂരാണ് എന്ന് അണികൾ, ഉസ്താദുമാർ, നിസ്സാരമായ അണികളല്ല, ഉസ്താദുമാർ പാട്ടിറക്കാൻ തുടങ്ങി, എന്തിനും കഴിവുള്ള ആളാന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ സുന്നികൾക്ക് മനസ്സിലായി ഇവിടെ കുരുവട്ടൂർ വിഭാഗം പറഞ്ഞുകൊടുത്താണ് കാര്യമുള്ളത്. അപ്പോൾ അവിടെ ജനങ്ങൾ കൂടാൻ തുടങ്ങി. അത് അവരുടെ സദസ്സിൽ അവരുടെ പിന്നെ പ്രസംഗങ്ങളിലും അതേപോലെ തന്നെ അവർ നടത്തുന്ന പ്രഭാഷണങ്ങളിലും മജ്ലിസുന്നൂറുകളിലൊക്കെ ഇഷ്ടംപോലെ ആളാണ്. അപ്പോൾ കാന്തപുരം വിഭാഗത്തിൻ്റെ പിന്നെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണിങ്ങനെ ഒലിച്ചിറങ്ങുന്ന ബേജാറ് വന്നപ്പോൾ ഇവർ കൊണ്ടുനടക്കുന്ന ഇപ്പോൾ ഈ കുരുവട്ടൂർ ത്വരീഖത്തിൻ്റെ നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷെയ്ഖാണ് ഹാഫിൽ അബ്ദുള്ള എന്ന് പറയുന്നത്. ഈ ഷെയ്ഖിനെ, അതെ, ഈ ഇവർക്കൊക്കെ ഇവൻ്റെയൊക്കെ ഈ ഷെയ്ഖിൻ്റെയൊക്കെ മഹത്വം ഇങ്ങനെ പറയാണ്, പറഞ്ഞ് പൊലിപ്പിക്കുകയാണ്. ഇവർക്ക് എന്ത് കഴിവുണ്ട്, ഇപ്പം നിലവിലെ ഈ ത്വരീഖത്തിൻ്റെ ഷെയ്ഖാണ്, ഇവർക്ക് പിന്നെ ഒരു നിലക്കും അവർ പിന്നെ വിചാരിച്ച് നടക്കാതിരിക്കില്ല, എല്ലാം നടക്കും, എന്തിനും കഴിയും എന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജനങ്ങളിത് കേട്ട് സ്വാധീനം ഉണ്ടാകുകയാണ്. അപ്പോൾ ജനങ്ങളെ തടയിടാൻ വേണ്ടി കാന്തപുരം പറഞ്ഞതാണെന്ത്, എന്നാൽ അങ്ങനെയാണെങ്കിൽ എന്താവട്ടെ, സൂര്യനെ തിരിച്ചു വിളിക്കട്ടെ.
കൊണ്ടുവരട്ടെ,
അതെ
ആ സംഭവം എന്താ വെച്ചാൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒരു അസർ സമയത്ത് എന്തോ ഷോയിലായി അദ്ദേഹത്തിൻ്റെ അസർ തെറ്റിപ്പോയി, ഖളാ ആയിപ്പോയി. ഖളാ ആയപ്പോൾ റസൂലുള്ളാഹിനോട് പരാതി പറയാണ്, ഇതൊരു ഷിയാ കഥയാണ്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വം, അലി റളിയല്ലാഹു അൻഹു മഹത്വമുണ്ട്, പക്ഷേ അലി റളിയല്ലാഹു അൻഹു ഇല്ലാത്ത മഹത്വം കെട്ടിയുണ്ടാക്കാൻ വേണ്ടി ഷിയാക്കൾ ഉണ്ടാക്കിയ കള്ളക്കഥയാണിത്.
അതെ
ഇതന്നെ അടിസ്ഥാനമില്ലാത്തതാണ്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ സങ്കടം പറയണം, അള്ളാഹു റസൂലേ എൻ്റെ നിസ്കാരം കള്ളായിപ്പോയല്ലോ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹുവിലൂടെ എന്താക്കണം, സൂര്യൻ തിരിച്ചു വിളിക്കണം. എന്നിട്ട് ക്ലോക്ക് തിരിക്കൂലേ, ക്ലോക്ക് തിരിച്ചിട്ട് അസറിന് സമയമായി കൊടുക്കണം. അപ്പോൾ ഇത്ര വലിയ മുഅ്ജിസത്ത് ഇതൊക്കെ ആർക്കേ ചെയ്യാൻ പറ്റുള്ളൂ? ഇതൊക്കെ നബിക്കും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പിന്നെ അലിയാരി തങ്ങൾ പോലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ്, അഥവാ നിങ്ങളുടെ കുരുവട്ടൂറിസം അത് പിന്നെ പരാജയമാണ്, അത് കള്ളത്തരമാണ്, പൊള്ളത്തരമാണെന്ന് പറഞ്ഞു ഒപ്പിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പിന്നെ കാന്തപുരത്തിനെ പ്രസംഗിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ആ പ്രസംഗം നമ്മളിവിടെ കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ പ്രിയമുള്ള ശ്രോതാക്കളായ സാധാരണക്കാരായ സുന്നികൾ സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത് എന്താണ് മുഅ്ജിസത്തും കറാമത്തും, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്തും കറാമത്തും എന്താണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പ്രവാചകന്മാർ അവരുടെ നുബുവ്വത്തും അവരുടെ റിസാലത്തും സ്ഥാപിക്കാൻ വേണ്ടി, പ്രവാചകന്മാർ പ്രവാചകന്മാരാണ്, അവർ നുബുവത്തുള്ള ആളുകളാണ്. അള്ളാഹുവിൻ്റെ റിസാലത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂത് അത് അറിയിക്കാൻ അള്ളാഹു നിശ്ചയിച്ച ആളുകളാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ജനങ്ങൾ, ഒരു സാധാരണ മനുഷ്യൻ വന്ന് പറയുകയാണല്ലോ ഞാൻ അള്ളാഹിൻ്റെ പ്രവാചകനാണ് എന്ന്. അപ്പോൾ ജനങ്ങൾ നിഷേധിക്കും. ആ നിഷേധം ഒഴിവാക്കാൻ വേണ്ടി ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അള്ളാഹു ഇവരിലൂടെ കഴിവുകൾ കാണിക്കും എന്നുള്ളതിനാണ് മുഅ്ജിസത്ത്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അമാനുഷിക കാര്യങ്ങൾ അവരിലൂടെ കാണിച്ചുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്ത കഴിവല്ല, അള്ളാഹു അവരിലൂടെ കാണിക്കണം. അതാണ് പിന്നെ കറാമത്ത്.
ശരിക്കും അവിടെ ഇവിടെ എഴുതിയ വാചകം വായിച്ചല്ലോ, മുഹിസിൻ ഭർത്താവ് മുഹിസിനിലൊക്കെ വായിച്ചു, അവർ ഇച്ഛിക്കുന്നത് പ്രകാരം കാണിക്കും.
ആ അതെ, ഇച്ഛിക്കുന്ന പ്രകാരം.
ശരിക്കും അത് അള്ളാഹു ഇച്ഛിക്കുന്ന പ്രകാരം ആയാൽ അത് ശരിക്കും കഴിഞ്ഞു.
അതെ, പക്ഷേ അവരിച്ഛിക്കുന്നത് പ്രകാരം ഉണ്ടാക്കിയാൽ ഇവിടെ സമസ്ത ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതാണ് യഥാർത്ഥത്തിൽ. ആ അതെ അതെ
അങ്ങനെയാണ് ദീനിനെ പൊടിക്കാൻ പറ്റുള്ളൂ. അതാണ് അവിടുത്തെ കാര്യം. ഇവിടെ നോക്കൂ, ഇവിടെ ഷറഹുൽ അഖായിദിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് വിശ്വാസം പഠിപ്പിക്കുന്ന, അതിന് മുഅ്ജിസത്തിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ. വഹിയ അമ്രുൻ യൽഹറു ബി ഖിലാഫിൽ ആദ അലാ യദി മുദ്ദഇൻ നുബുവ ഇൻദ തഹദ്ദിൽ മുൻകിരീൻ. അഥവാ ഒരു പ്രവാചകനെ ഈ പ്രവാചകനല്ല, എന്താണ് അടുത്ത് തെളിവുള്ളത് എന്ന് ചോദിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ ആ പ്രവാചകൻ്റെ കയ്യിലൂടെ പ്രകടമാകുന്ന കാര്യമാണ്. പ്രവാചകനൊരു റോളുമില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വടി മുഅ്ജിസത്താണെന്ന് എല്ലാവർക്കും അറിയാം. ആ വടി ഇട്ടപ്പോൾ പാമ്പായി മൂസാ നബി പേടിക്കാണ്. അത് അദ്ദേഹത്തിൻ്റെ കഴിവാണെങ്കിൽ ഈ വടി പാമ്പാകട്ടെ, ഇതിപ്പോൾ പാമ്പാകും എന്നുണ്ടെങ്കിൽ മൂസാ നബി പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ.
അതേപോലെ തന്നെ കടലിൻ്റെ അടുക്കൽ ചെങ്കടലിൻ്റെ മുമ്പിൽ പിന്നെ ഫിറൗനും കൂട്ടരും പിന്നിൽ കടലിൻ്റെയും ശൈത്താൻ്റെയും കടലിൻ്റെയും അടുക്ക് അകപ്പെട്ട എന്ന് പറയല്ലോ. സ്വാഭാവികമായിട്ടും മൂസാ നബിയുടെ അനുയായികൾ പറഞ്ഞു ഇന്നാല മുദ്രക്കൂൻ, കുടുങ്ങി മൂസ, ഇനിയൊരു രക്ഷയില്ല.
മൂസാ നബി എന്താ? മൂസാ നബി കല്ല ഇന്ന മയ്യ റബ്ബി സയ്യിദീൻ, അല്ല എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും. എന്താണ് സംഭവിക്കുകയെന്ന് മൂസാ നബിക്ക് അറിയില്ല. കടൽ പിളരുന്നോ അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ അവരങ്ങോട്ട് ബാക്കിൽ നിന്ന് തകർന്നു പോവോ, അവർക്ക് എന്ത് സംഭവം ഒന്നും മൂസാ നബി, എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരുന്നുള്ള അചഞ്ചലമായ വിശ്വാസം മൂസാ നബി അലൈഹി.
ഇവരുടെ വാദപ്രകാരമാണെങ്കിൽ യെസ്, യെസ്, യഥേഷ്ടം ചെയ്യാം.
മൂസാ നബിക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാം, കടലിൻ്റെ മുകളിൽ പാലം കെട്ടിയിട്ടോ അല്ലെങ്കിൽ പറന്നു പോകുകയോ ഒക്കെ ചെയ്യാം. കാരണം ഇവർ യഥേഷ്ടം കഴിവുള്ള. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു എന്ത്? ഫൗഹൈന ഇലാ മൂസ എന്താണ് അനിൽ റിബാസാക്കൽ ബഹർ, കടലിനെ അടിക്കാൻ അള്ളാഹു കൽപ്പിച്ചു. അപ്പോൾ മൂസാ നബിക്ക് അറിയില്ല അടിച്ചാൽ എന്താ സംഭവിക്കണമെന്ന് അറിയില്ല.
അതെ,
അടിച്ചപ്പോൾ കടൽ പിളർന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരിലൂടെ കാണിക്കുന്ന കാര്യമാണിത്. അതാണ് മുഅ്ജിസത്ത്. അല്ലാതെ അവർക്കതിന് റോളും ഇല്ല എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്ന കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. ചിലപ്പോൾ ഒരു വിചാരിക്കുമ്പോൾ കിട്ടിയേക്കും, ചിലപ്പോൾ ഒരു വിചാരിക്കുമ്പോൾ ചില മുഅ്ജിസത്ത്, ചില കറാമത്ത് മുഅ്ജിസത്തുകൾ കൊണ്ട് അല്ലെങ്കിൽ കറാമത്തുകൾ കൊണ്ട് ഔലിയാക്കന്മാർ ഇടങ്ങാറാവും. ഇപ്പോൾ മറിയം ബീവിയുടെ കറാമത്ത് അത് എന്താണ്? അവർക്ക് ഭർത്താവില്ലാതെ മറിയം ബീവി പിന്നെ ഗർഭിണിയായി എന്നുള്ളത്. ആ കറാമത്ത് കൊണ്ട് ഒരു കുടുങ്ങിപ്പോയി. യാലൈത്തനി മിത്തു കബലഹാദ, പടച്ചോനെ ഈ ഒരു ഗർഭത്തിന് മുമ്പ് ഞാൻ മരിച്ചിരുന്നെങ്കിൽ. കറാമത്താണ്, കറാമത്ത് കിട്ടിയിട്ട് അടങ്ങാറാകുക. ഇതാണ് islam പഠിപ്പിച്ച അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണെങ്കിൽ, ഇപ്പോൾ കാന്തപുരം പറഞ്ഞല്ലോ യഥേഷ്ടം ഒലുക്ക് കിട്ടൂല, പിന്നെ ഇതൊക്കെ കള്ളത്തരാണ്. അങ്ങനെയാണെങ്കിൽ കാന്തപുരം പറഞ്ഞല്ലോ പിന്നെ ഒരു ഡയാലിസിസ് പേഷ്യൻ്റെ വിഷയമാണ്, ഡയാലിസിസ് വേണ്ട,
അതെ അതെ അതെ
ഡയാലിസിസ് വേണ്ട എന്ന് പറഞ്ഞല്ലോ.
മുമ്പ് ഇക്കാമ വേണ്ട എന്നുള്ളത് അങ്ങനത്തെ അല്ലേ?
അതെ അതെ അതെ, ആ ഇക്കാമ വേണ്ട.
അതെ
അതേപോലെ തന്നെ ഞാനിവിടെ പിടിക്കപ്പെട്ടു, എനിക്ക് ഇക്കാമ ഇല്ല, ബുദ്ധിമുട്ടാണ്, ഇക്കാമ വേണ്ട. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കാന്തപുരം വലിയ പിന്നെ വലിയാണ്, അദ്ദേഹം പിന്നെ ഔലിയാക്കന്മാരുടെ മുഷാവറ അംഗമാണ് അല്ലേ മുസലായി?
അതെ അതെ മുഷാവറ. അതെ,
മുഷാവറ അംഗമാണ്, റയീസാണ്, അവിടുത്തെ പിന്നെ നിയന്ത്രിക്കുന്ന ആളാണ് മുഷാവറ.
നിയന്ത്രിക്കണം. അതെ.
അപ്പോൾ ഏറ്റവും വലിയ വലിയായിട്ടും വലിയ ആളായിട്ടും ഇയാൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇയാൾക്ക് എന്ത് കാന്തപുരത്തിന് കയ്യേട്ടെന്നാലേ, കാന്തപുരം ഓലെ മെയിൻ ഷെയ്ഖും അതേപോലെ തന്നെ ഓലെ മെയിൻ വലിയുവാണെങ്കിൽ കാന്തപുരത്തിന് കയ്യേട്ടെ. അപ്പോൾ ഇവിടെ നൗഷാദിനും ടീമിനും ചോദിക്കാമല്ലോ, കാന്തപുരം സൂര്യനെ തിരിച്ചു വിളിക്കട്ടെ, കയ്യൂല. അപ്പോൾ നമുക്ക് ചോദിക്കാമല്ലോ, ഇവരുടെ ഏതെങ്കിലും ജീവിച്ചിരിക്കുന്നതോ മരിച്ചവരായ ഷെയ്ഖ് സൂര്യനെ തിരിച്ചു വിളിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സമസ്ത
ശരിക്കും നമ്മുടെ വാദത്തിലേക്കാണ് അവരെത്തിപ്പെട്ടിട്ടുള്ളത്.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ സ്വാഗതാർഹമാണ്. ഏതായിരുന്നാലും ഇതിവിടെ പരസ്പരം പോരി തീർക്കാനും സ്വന്തം അണികളെ പിടിച്ചിർത്താനുള്ള വാദമാണെങ്കിലും ഇതാണ് ഹക്ക്, ഇങ്ങനെ അറിയാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇവർ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകണം. അത് എൻ്റെ പ്രിയമുള്ള സാധാരണക്കാർ മനസ്സിലാക്കണം. എന്താണ് യഥാർത്ഥമായ islam എന്നുള്ളത് പഠിക്കാൻ തയ്യാറാണെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരിയായ ദീനിൻ്റെ കൃത്യമായ പാഠങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ, അത് പിന്തുടരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.